റഷ്യൻ ആക്രമണത്തിൽ നിന്നും യുദ്ധവിമാനങ്ങളെ സംരക്ഷിക്കാൻ പുതുവഴി തേടി ഉക്രൈൻ. പാശ്ചാത്യ സഖ്യകക്ഷികളിൽ നിന്ന് ലഭിക്കുന്ന F-16 യുദ്ധവിമാനങ്ങളിൽ ചിലത് അയൽ രാജ്യങ്ങളിലെ വ്യോമതാവളങ്ങളിൽ സൂക്ഷിക്കാനാണ് തീരുമാനം. ബെൽജിയം, ഡെൻമാർക്ക്, നെതർലൻഡ്സ്, നോർവേ എന്നീ രാജ്യങ്ങൾ 60ലധികം US നിർമ്മിത F-16 യുദ്ധവിമാനങ്ങളാണ് ഉക്രൈന് നൽകുന്നത്. നിശ്ചിത എണ്ണം F-16 വിമാനങ്ങൾ രാജ്യത്തിന് പുറത്തുള്ള സുരക്ഷിത വ്യോമതാവളങ്ങളിൽ സൂക്ഷിക്കുമെന്നും ഉക്രൈൻ വ്യോമസേനാ മേധാവി സെർഹി ഹോലുബ്സാവ് പറഞ്ഞു. ഉക്രൈന്റെ യുദ്ധവിമാനങ്ങൾക്കും നാറ്റോ രാജ്യങ്ങൾ താവളമൊരുക്കിയാൽ അവർക്കെതിരെയും ആക്രമണം നടത്തേണ്ടിവരുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അറിയിച്ചു. ഉക്രൈനിൽ റഷ്യൻ അധിനിവേശം കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിനിടെ സമാധാന ഉച്ചകോടി നീക്കവുമായി ലോകവും രംഗത്ത്. 100ഓളം രാജ്യങ്ങളും സംഘടനകളും ഇതിനകം പങ്കാളിത്തമറിയിച്ച ഉച്ചകോടി സ്വിസ് തലസ്ഥാനമായ ബേണിൽ അടുത്ത ശനി ഞായർ ദിവസങ്ങളിലാകും നടക്കുക. 28 മാസമായെത്തിയ അധിനിവേശം അവസാനിപ്പിച്ച് സമാധാനം സ്ഥാപിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഉച്ചകോടിയെന്ന് സ്വിസ് പ്രസിഡന്റ് വിയോല ആംഹേർഡ് പറഞ്ഞു. ആക്രമണം കൂടുതൽ കനപ്പിച്ച റഷ്യ കഴിഞ്ഞ ദിവസം ഡോണക്സ് മേഖലയിൽ സ്മോറോ യോർസ്കെ പട്ടണം പിടിച്ചെടുത്തു. ഡോണക്സ് തലസ്ഥാന നഗരത്തിന്റെ തെക്കു പടിഞ്ഞാറുള്ള പ്രദേശമാണിത്. ഉക്രൈൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ റഷ്യയുടെ അത്യാധുനിക യുദ്ധവിമാനം തകർത്തതായും റിപ്പോർട്ടുണ്ട്. റഷ്യൻ അതിർത്തിയിൽ നിന്ന് 600 കിലോമീറ്റർ അകലെ മാസി അസ്ട്രാഖൻ പ്രവിശ്യയിലാണ് വിമാനം തകർന്നത്. അതിനിടെ ഉക്രൈന് ബെൽജിയം, ഡെൻമാർക്ക്, നെതർലൻഡ്സ്, നോർവേ രാജ്യങ്ങൾ ചേർന്ന് നൽകാൻ തീരുമാനിച്ച F-16 യുദ്ധവിമാനങ്ങളിൽ ചിലത് അതത് രാജ്യങ്ങളിൽ തന്നെ സൂക്ഷിക്കാൻ ഉക്രൈൻ ഭരണകൂടം തീരുമാനിച്ചു. റഷ്യൻ ആക്രമണം ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ അവയുടെ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനം. 60ലേറെ F-16 വിമാനങ്ങളാണ് ഉക്രൈന് ലഭിക്കുക. എന്നാൽ ഉക്രൈൻ ആയുധങ്ങൾ നൽകിയാൽ അവ സൂക്ഷിച്ച വിദേശ താവളങ്ങളും ആക്രമിക്കാൻ മടിക്കില്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകി. അതിനിടെ മോസ്കോ ഒരിക്കലും ആണവായുധങ്ങൾ ഉപയോഗിക്കില്ലെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ അനുമാനിക്കുന്നത് തെറ്റാണെന്ന് വ്യക്തമാക്കി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത്. കഴിഞ്ഞ ബുധനാഴ്ച മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം 1962 ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് ശേഷം റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ ഏറ്റവും മോശമായ തകർച്ചയിൽ എത്തിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു ആഗോള യുദ്ധത്തിന്റെ അപകട സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ക്രെംലിൻ ആവർത്തിച്ച് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഉക്രൈനിലെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ മുതിർന്ന എഡിറ്റർമാരോട് മുഖാമുഖം സംസാരിച്ച പുടിൻ സഖ്യത്തിന്റെ സൈനിക ശക്തിയെ ഉദ്ധരിച്ച് റഷ്യയ്ക്ക് നാറ്റോയെ ആക്രമിക്കാൻ കഴിയുമെന്ന പാശ്ചാത്യ അവകാശവാദങ്ങളെ മണ്ടത്തരമെന്ന് തള്ളിക്കളഞ്ഞു. എന്നാൽ ആണവ യുദ്ധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ രാജ്യത്തിന്റെ പ്രാദേശിക സമഗ്രതയ്ക്കോ പരമാധികാരത്തിനോ ഭീഷണിയുണ്ടെങ്കിൽ അത്തരം ആയുധങ്ങൾ ഉപയോഗിക്കാൻ റഷ്യയുടെ ആണവ സിദ്ധാന്തം അനുവദിച്ചിട്ടുണ്ട് എന്ന് 71-കാരനായ ക്രെംലിൻ മേധാവി പ്രതികരിച്ചു. എന്നാൽ റഷ്യ ന്യൂക്ലിയർ സേബർ റാറ്റ്ലിംഗ് ഉപയോഗിച്ചുവെന്ന പാശ്ചാത്യവാദ്യങ്ങളെ പുടിൻ തള്ളിക്കളഞ്ഞു. യുദ്ധത്തിൽ ആണവായുധങ്ങൾ ഉപയോഗിച്ച ഒരേയൊരു രാജ്യം അമേരിക്കയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 1945-ൽ ജാപ്പനീസ് നഗരങ്ങളായ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആക്രമണം നടത്തിയതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം റഷ്യൻ പ്രദേശത്തേക്ക് കൂടുതൽ ശക്തമായ പാശ്ചാത്യ മിസൈലുകൾ പ്രയോഗിക്കാൻ ഉക്രൈനെ അനുവദിക്കാനുള്ള പാശ്ചാത്യ തീരുമാനങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകി. News desk Keralakaumudi.